ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
കുന്നംകുളം ആർത്താറ്റ് വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ആർത്താറ്റ് സ്വദേശിനി നാടഞ്ചേരി വീട്ടിൽ അൻപത് വയസ്സുള്ള സിന്ധുവാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സിന്ധുവിന്റെ സഹോദരിയുടെ ഭർത്താവ് മുതുവറ സ്വദേശി കണ്ണനെ സംഭവ ദിവസം തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പിടികൂടി. Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകുന്ന മൃതദേഹം സംസ്കരിക്കും. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കൊലപാതകം നടന്നത്. പ്രതിക്ക് ഏഴ് ലക്ഷം രൂപ കടമുള്ളതായി പറയുന്നു. ഈ കടം തീർക്കുന്നതിനായി വീട്ടമ്മയുടെ സ്വർണം കവരുന്നതിനിടയിലാണ് പ്രതി കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സിന്ധുവിന്റെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേട്ടതോടെ അയൽവാസികളായ ദമ്പതികൾ വീട്ടിലെത്തി സിന്ധുവിനെ അന്വേഷിച്ച സമയത്ത് കറുത്ത മാസ്കും ടീഷർട്ടും ധരിച്ച യുവാവ് ഉൾവശത്തെ വാതിൽ തുറക്കുകയും സിന്ധു വീട്ടിലുണ്ടെന്ന് പറയുകയും ചെയ്തു. ഇത് സഹോദരിയുടെ മകനാണെന്നാണ് ദമ്പതികൾ കരുതിയിരുന്നത്. പിന്നീട് കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയ ഭർത്താവ് തിരികെ വന്നു നോക്കിയപ്പോഴാണ് സിന്ധു മരിച്ചു കിടക്കുന്നത് കണ്ടത്. സംഭവത്തിൽ പ്രതി കറുത്ത ടീഷർട്ടും മാസ്കും ധരിച്ചിരുന്നെന്ന അയൽവാസികളായ ദമ്പതികൾ നൽകിയ മൊഴിയാണ് നിർണായകമായത്. ആറ് വളയും സ്വർണമാലയും പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൊലപാതക ശേഷം വീടിന്റെ പുറകിലത്തെ ഗ്രില്ല് തുറന്ന് സമീപത്തെ പാടത്തിലൂടെ ഇറങ്ങിയാണ് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതിനിടെ പ്രതി കൊലപാതകത്തിനുപയോഗിച്ച ആയുധം പാടത്ത് വലിച്ചെറിഞ്ഞതായും പറയുന്നു. സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. തുടർന്ന് ഇന്ന് തെളിവെടുപ്പ് നടക്കും. ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലം ഇന്ന് പരിശോധിക്കും.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.